ഹേ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ a day in my life എന്ന പോലെ എല്ലാവരും ചെയ്യുന്ന പോലത്തെ ഒരു വീഡിയോ ആണ്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് Christmas ആണ്. അപ്പോൾ Christmas ദിവസം ഞങ്ങൾ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ആരും എഴുന്നേറ്റിട്ടില്ല, സമയം ഏകദേശം ഒരു 6 മണിയാകുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്നെൻ്റെ ഡേ Christmas ഡേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇറച്ചി മേടിച്ചിട്ടാണ്. സാധാരണ എല്ലാ തവണയും Christmas ഇന് തലേദിവസമാണ് ഞങ്ങൾ പോയി ഇറച്ചി മേടിക്കാറുള്ളത്. തലേദിവസം ഞാൻ നാട്ടിലില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്തവണ Christmas ഇൻ്റെ ഡേ തന്നെ രാവിലെ പോയി മേടിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ തലേദിവസമൊക്കെ പോയാൽ പോലും നമുക്ക് ഒരുപാട് സമയമൊക്കെ ക്യൂ നിന്നിട്ട് വേണം ഈ ഇറച്ചിയൊക്കെ മേടിക്കാൻ വേണ്ടി. Christmas ദിവസം രാവിലെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം ഇന്ന് രാവിലെ പോയി കഴിഞ്ഞാൽ എത്ര സമയം ക്യൂ നിൽക്കണമെന്നോ അത് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് രാവിലെ തന്നെ ഇറച്ചിക്കടയിൽ പോയി നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Christmas ഡേ ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്പോട്ടിൽ ഡബ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരുപാട് കുറ്റങ്ങളുണ്ടാവും. എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഞങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ Christmas ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, അത്യാവശ്യം ചെറിയൊരു തിരക്ക് മാത്രമേ ഉള്ളൂ. വലിയ തിരക്കൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു തിരക്കുണ്ട്. നേരത്തെയൊക്കെയാണ് ഭയങ്കര ക്യൂ ആയിരുന്നു റോഡിൻ്റെ സൈഡ് അപ്പുറത്തും ഇപ്പുറത്തും അല്ലേ. ഇപ്പം ചെറിയൊരു തിരക്കുണ്ട്. പണ്ടത്തെ പോലെയല്ല ഗൈസ്, ഇപ്പം Christmas ഒക്കെ ആയതുകൊണ്ട് തന്നെ ടോക്കൺ എടുത്ത് റെസിപ്റ്റൊക്കെ എഴുതിപ്പിച്ച് കൊണ്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇറച്ചി മേടിക്കാൻ പറ്റത്തുള്ളൂ. എന്തൊക്കെ ആചാരങ്ങൾ. ഗൈസ്, നല്ല അടിപൊളി ബീഫും നല്ല അടിപൊളി വാരി എല്ലും മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ആയിട്ട് നേരെ ഐതാമടയിലോട്ട് കൊണ്ട് കൊടുക്കാം ഇന്നത്തെ Christmas ആഘോഷിക്കാൻ. അതുകൊണ്ട് നേരെ ഇന്നത്തെ നമ്മുടെ ഷെഫിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇന്നത്തേക്കുള്ള ബീഫും എല്ലും. എല്ലാം എപ്പോഴത്തേക്കാണ് ഇത് എടുക്കുന്നത്? എല്ല് ആ എല്ല് രാത്രിത്തേക്ക്, ബീഫ് ഉച്ചക്കത്തേക്ക്. സെറ്റ്. ഐതാമ്മയുടെ സ്പെഷ്യലാണ് എല്ലും കപ്പയും. പിന്നെ എല്ല് കറി വെക്കണം അല്ലേ? ശകലം എല്ല് കറി. അപ്പോൾ എല്ല് കറിയൊക്കെ പണ്ട് ചോദിക്കുന്നവരൊക്കെ നേരത്തെ വീഡിയോ ഒക്കെ ചോദിച്ചിട്ടുണ്ട് എല്ല് കറി എന്താ എന്ന്. ഇവിടെ നല്ല അടിപൊളി പോത്തിൻ്റെ വാരിയെല്ല് കണ്ടിച്ചതാണ്. അതും അതുകൊണ്ട് ബീഫുണ്ട്. ഇന്നത്തെ Christmas ഈ ബീഫും വാരിയെല്ലും കൊണ്ടുള്ളത്. അപ്പോൾ ബാക്കി ഫുഡൊക്കെ റെഡിയായിട്ട് കാണിക്കാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഗൈസ് നോക്കൂ, നല്ല കിണ്ണം കാച്ചി ബീഫ്. ഇത് രാവിലത്തേക്ക് ചെറിയൊരു കറി വെക്കാൻ വേണ്ടി. ഇത് പിന്നെ ഉച്ചക്കത്തേക്കുള്ള ബീഫും. നൈതാമയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കരൾ. അപ്പോൾ ഐതാമയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് മേടിച്ചാണ് കുറച്ച് കരൾ.
കരളുകാരി രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇതാമേ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെ പണ്ട് ഞങ്ങളുടെ വല്യമ്മ ഇങ്ങനെ കാലിതിന് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ട് ഇത് വെച്ചിങ്ങനെ അരിയുമായിരുന്നു. ഞാൻ ഇങ്ങനെ ഇതാമ്മയോട് പറഞ്ഞപ്പോഴത്തേക്ക് അരിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ് എടുത്താണ്. നോക്കൂ, പണ്ട് ഞങ്ങളുടെ വല്യമ്മ ഉണ്ടായിരുന്നു, അത് അച്ഛൻ്റെ അമ്മ കുഞ്ഞമ്മേന്നാണ് ഞങ്ങൾ വിളിച്ചോണ്ടിരുന്നത്. അപ്പം അമ്മ ഇതുപോലെ ഞങ്ങളെല്ലാം ഞായറാഴ്ച ഇങ്ങനെ ബീഫ് മേടിക്കുമായിരുന്നു. അപ്പം അമ്മ ഇങ്ങനെ വന്ന് അരിയുമായിരുന്നു. അപ്പം ഇത്തവണ ഇതാമ്മയോട് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. വല്യമ്മ കണ്ട് ഇങ്ങനെ കാലൊക്കെ വെച്ചിട്ട് രണ്ട് തള്ളവിരലിൻ്റെ ഇടയിലോട്ട് ഈ കത്തിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വയ്യായിരുന്നു, ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിയായിരുന്നു. വല്യമ്മ വല്ലാതെ മിസ് ചെയ്തു അല്ലേ ഇതാമേ?
പിന്നെ
രാവിലെ പറഞ്ഞത്. അപ്പം അത്രയുള്ളൂ. ഈ ബീഫെല്ലാം റെഡി ആക്കിയിട്ട് രാവിലത്തെ കറി വെച്ചിട്ട് ബാക്കി കാണിക്കാം. ഹേ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ അന്മിക്കൂട്ടം രാവിലെ ക്രിസ്മസ് രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയമാണ് ഗൈസ്, 9:30 മണി. രാത്രി പാപ്പയൊക്കെ ആയിട്ട് തുള്ളലൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ലേറ്റായിട്ട് കിടന്ന് ഞങ്ങൾ അന്മിക്കൂട്ടം ഇന്ന് അതുകൊണ്ടാണ് ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നത്. എന്നാടാ ഇപ്പം എടുത്തോണ്ട് നടക്കാൻ സമ്മതിക്കത്തില്ല, താഴെ ഇറങ്ങി പുള്ളിക്കാരൻ നടക്കണം, അതിന് വേണ്ടിയുള്ള വഴക്കാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇങ്ങനെ കുറച്ച് ചേമ്പൊക്കെ പറിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് അപ്പം നട്ട ഒരു പ്ലാവ് കണ്ടു. പ്ലാവിൻ്റെ
2 വർഷം കഴിഞ്ഞ
ചക്കയാണോ മോനെ?
ആ ചക്ക അതേട്ട് ഒരു കുഞ്ഞു ചക്ക കണ്ടോ, ചെറിയൊരു ചക്ക. നോക്കൂ, ഇത് എത്ര വർഷം കൊണ്ട് വായിക്കുന്ന ചോറ്?
പ്ലാവോ?
ആ 2 കൊല്ലം എന്നാണോ പറഞ്ഞത്?
ഇപ്പൊ
2 വർഷം കഴിഞ്ഞു,
2 വർഷമായി.
ഇപ്പം 2 വർഷമായോ?
ആ,
3 വർഷം കഴിയണമെന്നാണ്.
രണ്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയൊരു ചക്ക അത് പിടിച്ചു.
എന്നാലും വീണല്ലോ മോനെ, അത് വീണല്ലോ.
ചോട്ടിലവിടെ
ഇത് അടിയിലാണ് പൊട്ടി വരുന്ന ചക്കയെ ആ കിളിപ്പ് കാണുന്നുണ്ടോ?
എവിടെ പൊട്ടി? ശരിയാ, ഇതാ പറഞ്ഞത്, ചോട്ടിലും ഉണ്ട് ചെറിയൊരു ചക്ക. അങ്ങനെ 2 ചക്ക ഈ ചെറിയ പ്ലാവിൽ വന്നിട്ടുണ്ട്. രണ്ട് ചേമ്പ് പറിക്കാൻ വേണ്ടി വന്നതാണ്.
അത് പറിച്ചു മോനെ, അത് പറിച്ചു. അവിടെ മുതൽ പറിച്ചു. ആവശ്യത്തിന് ഇന്നത്തേക്കുള്ള പറിക്കും. എന്നിട്ട് പിന്നെ
ഇന്നത്തേക്കുണ്ട്
ഇന്നത്തേക്ക് അടുത്ത ദിവസം എല്ലാം പറിക്കും.
പിന്നെ നിർത്തി വെച്ച് നാളെ പറിച്ചു.
ഞങ്ങൾ ചേമ്പ് പറിക്കാൻ വന്നപ്പോൾ വന്നവനാണ് ഇന്നലത്തെ ക്രിസ്മസിൻ്റെ ബോളും കൈ പിടിച്ച്. ചേമ്പ് പറിക്കടാ, പറിക്കടാ ചേമ്പ്.
കുഞ്ഞ് പറിച്ചു, കുഞ്ഞൊക്കെ ആവശ്യത്തിന് പറിച്ചു. അല്ല മോനെ, അച്ഛൻ്റെ മോനാണോ? അയ്യോ, ഇത് തിന്നോണം നല്ല.
ഇത്രയും ചേമ്പ് ഞങ്ങൾ പറിച്ചിട്ട് ഇന്നത്തേക്കുള്ളതായി അല്ലേ? ഇതമേ
ഇന്നത്തേക്കല്ല, 2 ദിവസത്തേക്കല്ലേ.
ഇന്നത്തേക്ക് 2 ദിവസത്തേക്കുണ്ട്.
രണ്ട് ദിവസത്തേക്കുള്ളുണ്ട്.
അപ്പം അതിനാണ് കുറച്ച് കഴിയുമ്പം കൂടെ അവിടെ ഇവിടെ എല്ലാം പറിക്കാൻ കിടപ്പുണ്ട്.
ഇനിയും പറിക്കണം.
നമ്മളെ
ഗൈസ്, അങ്ങനെ ക്രിസ്മസിൻ്റെ രാവിലത്തെ ഫുഡ്, ഞങ്ങളുടെ ഫുഡ് ആയി.
നേരെ വാങ്ങുക.
ആ ഫുഡ് കഴിച്ച് താമസിച്ചു, ഇത്ര ലേറ്റായി പോയി. ആദ്യം തന്നെ ബ്രെഡ്, പിന്നെ ബീഫ് സ്റ്റൂ അല്ലേ? ആ ബ്രെഡും ബീഫ് സ്റ്റൂവും. അത് കഴിഞ്ഞ് നമ്മുടെ പാലപ്പം. അൻപക്കൂട്ടം ചെറുതായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട്?
കുഴപ്പമില്ല, നല്ല.
നല്ല കൂട്ടു.
അല്ലേ മേനെ?
അപ്പോൾ രാവിലെ വാങ്ങിക്കൊണ്ട് വന്ന ബീഫെല്ലാം ഞങ്ങൾ കറി വെച്ച് രാവിലത്തേക്ക് കുറച്ചെടുത്ത് കറി വെച്ചിട്ട് ബ്രെഡും സ്റ്റൂവും പാലപ്പവും സ്റ്റൂവുമായിട്ട് കഴിക്കുകയാണ്. അൻപക്കൂട്ടനെ വണ്ടിയിരുന്ന് അൻപക്കൂട്ടനും കഴിക്കുന്നുണ്ട്. ആ ബാക്കിയുള്ള ബീഫ് ഉച്ചക്കത്തേക്ക് എടുത്തിട്ട് എല്ല് വൈകിട്ടത്തേക്ക് എടുക്കാൻ വേണ്ടി എന്നത്തെ പ്ലാൻ. അപ്പം ഞാനാ വീഡിയോയിൽ തന്നെ കണ്ടിട്ട് ഞാനാണ്, ഞാനാ ഫോണത് കണ്ടിട്ട് ഞാനാ.
അതെല്ലാം ഇല്ല.
അയ്യോ അയ്യോ ഞാനാ ഞാനാ. അപ്പം രാവിലത്തെ ഫുഡെല്ലാം കഴിക്കട്ടെ, എല്ലാവരും കഴിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു.
മോനവിടെ ഇരിക്കുക, അച്ഛൻ കഴിക്കട്ടെ.
ചോറായില്ലേ?
ചോറായി.
ഗേസ്, ഇത് നമ്മൾ കുക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. നോക്കൂ നോക്കൂ. ഹായ്. ആ നല്ല അടിപൊളി ബീഫ്, നല്ല അടിപൊളി ബീഫുണ്ട്, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റും. കൊതി കൊണ്ടാണെന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും വായിൽ കപ്പലോടുന്നു. പിന്നെയുള്ള കറി പയർ തോരൻ, നല്ല വലിയ മുഴുത്ത മീൻ വറുത്തത്, പിന്നെ പരിപ്പ്, പപ്പടം, ബീഫ്. ഇതെന്നെ ഇതിനകത്ത് കുക്കറിനകത്ത് തന്നെ ഇത്. ഓ, കുക്കറിനകത്ത് വൈകുന്നേരത്തേക്കുള്ള എല്ലാണ്. ബീഫിന് ടേസ്റ്റ് അറിഞ്ഞിട്ട് വീണ്ടും പിന്നെ കഴിക്കാൻ തോന്നും.
ഞങ്ങൾ പുതിയ പോവാണ്.
അടിപൊളി ടേസ്റ്റാണ്.
കൈപ്പുണ്യം രക്ഷയില്ല, സൂപ്പറായിട്ട്. അത് ഗൈസ്, ഞങ്ങളൊരു ഹോട്ടൽ തുടങ്ങാനുള്ള പ്ലാനിങ്ങാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. മെയിൻ കുക്കായി നടന്നു പോകുന്നത്. അങ്ങനെ ക്രിസ്മസിൻ്റെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇതമ്മ. ഞങ്ങളെല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. തോരനും നല്ല അടിപൊളി ബീഫ് വരട്ടിയതോ, ബീഫ് കറുപ്പിച്ചത്, fry, beef fry, beef fry, പയർ തോരനുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, സലാഡ്, പിന്നെ ഒരു വലിയ മീൻ വറുത്തത്, ചോറ്, പരിപ്പ്, അച്ചാർ.
ഫ്രൈയാ? ആ fry.
ഡാഡി ഇവിടെ കഴിക്കാൻ തുടങ്ങുകയാണ്. ഫുഡ് അൻവിക്കോട്ടൻ ഇപ്പം കരഞ്ഞപ്പോഴത്തേക്ക് റൂമിലോട്ട് പോയി. ഉണ്ട് പരിപ്പ്,
പരിപ്പ്.
പപ്പടം വെച്ചു
പപ്പടം വെച്ച്.
കഴിച്ചോളൂ.
ആ.
അപ്പം ബീഫ് കൂട്ടിക്കോ. അപ്പോൾ ഞാൻ എടുത്ത് ഞാൻ നല്ല കൂട്ടിക്കും. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ്. ഞാൻ പിന്നെയും പിന്നെയും പിറക്കി പിറക്കി തിന്നായിരുന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ഉച്ചയൂണ്. പയർ തോരൻ, നല്ല അടിപൊളി ബീഫ് ഫ്രൈ, സാലഡ്, പിന്നെ ഒരു മീൻ വറുത്തത്, അച്ചാറ്, പരിപ്പ്, പപ്പടം, ചോറ്, തണുത്ത വെള്ളം, ആ സലാസ്.
സലാസ്.
അപ്പോൾ എത്രയാണ് ഞങ്ങൾ ഉച്ചക്കത്തെ ലഞ്ച്. അല്ല, ഉച്ചക്കത്തെ ലഞ്ചല്ലല്ലോ, ലഞ്ച്. അതായത് അമ്മയുടെ പ്രിപ്പറേഷനാണ്. ബീഫ് ഞാൻ മുമ്പ് എടുത്ത് കഴിച്ചായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല. ഇപ്പം നല്ല അടിപൊളി കുരുമുളകും എല്ലാം ഇട്ട് നല്ല അടിപൊളി ബീഫ്. ഗൈസ്, അങ്ങനെ ക്രിസ്മസ് ദിവസത്തെ വൈകുന്നേരമായി. ഇപ്പം ചായക്ക് കടിയായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ വീട്ടിലും രണ്ട് മെയിൻ ഐറ്റം, ഒഴിവാക്കാൻ പറ്റാത്തൊരു മെയിൻ ഐറ്റം ആയിരിക്കും ഈ പ്ലം കേക്ക്. അല്ല സുട്ടു?
അതെ, ഓണം കഴിഞ്ഞാൽ ഉപ്പേരി, ക്രിസ്മസ് കഴിഞ്ഞാൽ കേക്ക്.
അത് കുറേ ക്രിസ്മസ് കഴിഞ്ഞാൽ, ഓണം കഴിഞ്ഞ ഉപ്പേരി, ക്രിസ്മസ് കഴിഞ്ഞാൽ പ്ലം കേക്ക്. അപ്പോൾ ഞങ്ങളും കട്ട് ചെയ്ത് ഞങ്ങളും കഴിക്കാൻ പോവാണ് പ്ലം കേക്ക്. ഞങ്ങൾ കുട്ടനും കൊടുക്കണം. കുട്ടോ, ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ പ്ലം കേക്ക് മുറിക്കാൻ പോവുകയാണ്. മുറിക്ക് സുട്ടു. Happy Christmas, happy Christmas Suttu.
Happy Christmas.
ഒരുത്തനിവിടെ എത്തി നോക്കുന്നുണ്ട്. അമ്മേ എന്തായി എന്തായി അമ്മേ വെന്തോ?
അമ്മേ വെന്തോ?
വേകുമ്പോ അറിയിക്കടാ. ആ തരാം തരാം, എടുത്തില്ല, എടുത്തു തരാം.
ഇത് പൊളി പൊളി ഇരിക്കുന്നു.
ഈ എടുത്തു തരാടാ.
കത്തിക്ക് മൂർച്ചയില്ല എന്നിട്ട് കളഞ്ഞു.
ഞാൻ പാത്രം എടുത്തോണ്ട് വരാം ഗൈസ്. ചെറുക്കൻ വേണം. അയ്യോ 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 അയ്യോ, തരാം തരാം മോന് പാത്രം എടുത്തോണ്ട് വരാം.
അമ്മിക്കൂട്ടാ എന്നാ കേക്ക്.
ഫസ്റ്റ് കേക്ക് നമ്മുടെ അൻമുക്കുട്ടന് കൊടുക്കുകയാണ്. അതിനവിടെ വെച്ച് അവൻ തന്നെ എടുത്ത് നിന്ന് നോക്കാം. മൊത്തത്തോടെ എടുത്തിട്ട് രണ്ട് കൈ കൊണ്ടാണോ തിന്നുന്നത്?
അമ്മിക്കൂട്ടാ പിന്നെ ഇവിടെ നോക്കിയേ. ഏയ്.
അൻമുക്കുട്ടോ ഇഷ്ടപ്പെട്ടതൊന്നല്ല ഇപ്പോൾ തീർന്നേനെ. ഹാപ്പി Christmas കിട്ടും. ഹാപ്പി Christmas പറഞ്ഞില്ല,
ഹാപ്പി Christmas.
ചോദിച്ചു കഴിക്കണം.
അവനെവിടെയല്ല?
അത് കടിച്ചു പിടിച്ചേക്കുന്നു കേക്ക് വായി വെച്ചിട്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ ക്രിസ്മസിൻ്റെ ദിവസത്തെ രാത്രിയിലെ ഡിന്നർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. Christmas ദിവസത്തെ ഏറ്റവും സ്പെഷ്യൽ ഫുഡ് വൈകിട്ടത്തെയാണ്. എല്ലും കപ്പയും എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. കപ്പയെല്ലാം വെന്തു, എല്ലും എല്ലാം വെന്തിരിക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെറ്റായി. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ എല്ലും കപ്പയും കപ്പയും എല്ലും കൂടെ കൂട്ടിക്കുഴക്കുന്ന ജോലി എനിക്കാണുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സിങ് നന്നായാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുള്ളൂ. ഏകദേശം കുഴച്ച് വെച്ചിട്ടുണ്ട്. കപ്പ എല്ലും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്.
മാക്കരെ വിളിച്ചു കേട്ടോ. അമ്മ മാക്കരെ വിളിച്ചു. കുടിക്കാനല്ല, നിർബന്ധങ്ങളാ കൊണ്ട്.
നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
എന്താ
വായി വെള്ളം വന്നു. ഇങ്ങനെ ഈ ഇളക്കിയ കോലിനകത്തൊന്ന് ഇങ്ങനെ തോണ്ടിയെടുത്ത് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
മതിയോ?
കിട്ടണോ?
എന്റെ അമ്മ കുടിച്ചോ?
എങ്ങനെയുണ്ട് സുട്ടു?
നല്ല
നല്ല ടേസ്റ്റ് ഇല്ല? ചൂടോടെ ചൂടോടെ കഴിക്കണം എല്ലും കപ്പ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ എല്ലും കപ്പയും എന്ന് പറയും. പലയിടത്തും കപ്പ മിക്സ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇടുക്കിയിലെ ഫേമസ് ആണിത്.
ഏഷ്യാഡ്.
ഏഷ്യാഡ്. നിങ്ങൾ സുട്ടു അറിയോ? പൊതുവിജ്ഞാനമുണ്ട് ഗേസ്. ഏഷ്യാഡ് എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ എല്ലും കപ്പ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നത്? താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഒന്നും പറയില്ല. പിന്നെ നമുക്ക് നമ്മുടെ Christmas എല്ലും കപ്പയും കൊണ്ടാണ് അവസാനിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഡിന്നർ കഴിച്ചിട്ട് കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് Christmas അപ്പ വരുന്നതും ഒക്കെ കണ്ടിട്ട് അതിൻ്റെ ആഘോഷങ്ങളൊക്കെയാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ Christmas celebration ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. എന്തായാലും ഫുഡ് കഴിക്കട്ടെ, ബാക്കി പിന്നെ. അങ്ങനെ Christmas സ്പെഷ്യൽ കപ്പ ബിരിയാണി ഞങ്ങൾ ഇലയിലാണ് കഴിക്കാൻ പോകുന്നത്. നല്ല ചൂടോടെ ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്തതാണ്. കൂട്ടത്തിൽ സബോളയും ക്യാരറ്റും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വേറുണ്ട്.
തിരിയണ്ട അവിടെ.
എല്ലാവർക്കും ഇലയിലാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഐതാമയുടെ കപ്പ ബിരിയാണിയുടെ സ്പെഷ്യൽ കപ്പ ബിരിയാണിയുടെ റിവ്യൂ നമുക്ക് ഫസ്റ്റ് സുട്ടിനോട് തന്നെ ചോദിക്കാം. സുട്ടു എങ്ങനെയുണ്ട്? സുട്ട് കഴിച്ചിട്ട്
അല്ല, അടിപൊളി.
നല്ല ടേസ്റ്റ് ആണല്ലേ? ഐതാമയുടെ സ്പെഷ്യൽ കപ്പ ബിരിയാണിയാണ്. അപ്പം ചൂടായിട്ട് അപ്പം ഊതിക്കൊണ്ടിരിക്കുക. എങ്ങനെയുണ്ടപ്പാ?
കൊള്ളാം, കൊള്ളാം.
ചൂടായിട്ട് അപ്പം പറയാൻ മേല. ചൂടോടെ കഴിക്കണം ഗൈസ്, അല്ലെങ്കിൽ
ആ, ചൂടോടെ കഴിക്കണം. ഇവിടെ എങ്ങനെ കഴിക്കും?
അല്ലെങ്കിൽ ടേസ്റ്റ് പോവും. ഏ ഗൈസ്, അങ്ങനെ അൻപിക്കൂട്ടം വന്നിട്ടുള്ള ആദ്യത്തെ Christmas ആണ്. ഞങ്ങൾ രണ്ട് പടക്കെല്ലാം പൊട്ടിച്ച് ആഘോഷിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇതാപ്പ ഒരു ചെറിയൊരു മയക്കം, അപ്പനും ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. Christmas അപ്പ വരുന്നുണ്ട്, കരോളുകാർ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അങ്ങനെ അൻവിക്കുട്ടനും അമ്മയും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളും കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഏ ഇവിടെ എല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്യുവാണ്. അൻവിക്കുട്ടന് പേടിയൊന്നുമില്ല. അൻവിക്കുട്ടോ
ആ, എനിക്കിപ്പോ പേടിയൊന്നുമില്ല.
ഏ
ആ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി Christmas. അൻവി അൻവി ഏ
അങ്ങനെ നിന്ന് പോയി ഇടയ്ക്ക് വെച്ച്.
ആ അപ്പനത് പോയി.
നീയാണോ നീ പാപ്പച്ചൻ?
ഇതാ പാപ്പച്ചൻ.
Christmas പാപ്പച്ചനാ നീ.
അൻവി അൻവി ഇത് കണ്ടോടെ, അൻവിക്കുട്ട ഇത് കണ്ടോടെ. ഏ അയ്യോ, അത്
രണ്ടും കൂടെ ഒന്നിച്ചായിരുന്നു രസമായിരുന്നു.
ആ.
അൻവി പേടിച്ചു പോയോടാ. അയ്യോ,
കണ്ടോ മോനെ?
അതൊന്നിച്ചുള്ള
ഒന്നിച്ച് അപ്പുറത്ത് ഒരുപോലെ കത്തിക്കണം.
ഓ ഓ ഓ ഓ ഓ
ഏ
എന്നാ അങ്ങനെ കത്തിച്ചാലോ?
കൊടുക്കട്ടെ?
ആ കൊടുത്തു കൊടുത്തു. ഏ അച്ഛാ, അത് കത്തില്ല.
അയ്യോ, അത് കത്തിയില്ല.
അത് ശകല കൊടുത്തുള്ളത്.
അയ്യോ, അത് ലാസ്റ്റായി.
വെക്കട്ടെ?
ആ വെച്ചോ വെച്ചോ, നല്ലതായിട്ട് വെച്ചോണേ. ഏ
അതല്ലേ
ആ ഞങ്ങൾ 2-3 തവണ രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് പോകാൻ വേണ്ടി രണ്ട് അച്ഛനും മോളും കൂടെ നോക്കുമായിരുന്നു. ഇപ്പോഴാണ് കറക്റ്റ് ആയത്.
ഇത് കണ്ടോ?
ഏ
എന്താ ഇത് കണ്ടോ
ഏ
മോനെ?
അത് കേട്ടോ.
ഇത് കണ്ടോ? ഇത് നോക്കിയോ മോനെ?
ആ അത് വരാം, എടുക്കാൻ വേണ്ടിയാ.
ഏയ് എടുക്കാൻ വേണ്ടിയാ.
നീ ഉണ്ടോ? അങ്ങനെ സുട്ടു ഇതാ ബീഡിപ്പടക്കം പൊട്ടിക്കാൻ പോകും. അയ്യോ, അൻമുക്കൂട്ടം എന്താ പേടിച്ചു പോയിരിക്കുകയാണ്. വിട്, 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 വിട്. ഠോ, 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 ഠോ. പറ്റിച്ച് പറ്റിച്ചേ.
പറ്റിച്ചതല്ല
ആ ആ ആ
അനെ. അയ്യോ, രണ്ടെണ്ണം. അയ്യോ, ഒരെണ്ണം തെറിച്ചിങ്ങ് വന്ന്. അയ്യോ,
ഗൈസ്. അങ്ങനെ ലാസ്റ്റ് വന്നാൽ കുറച്ച് പടക്കം എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കാൻ പോവാണ്. അൻവിക്കുട്ടൻ്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും പേടിയുണ്ടോ എന്നില്ലോ. എന്നാലും പടക്കം പൊട്ടിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കാണിക്കുന്നുണ്ട്.
അടുത്ത എനിക്ക് വരെ വന്ന് തെറിച്ച്.
അത് ഇവിടെ വന്നു.
അങ്ങോട്ട് അയ്യോ, കൊണ്ടാണ് പൊട്ടി കേട്ടോ.
അയ്യോ അയ്യോ,
ഇപ്പൊ പോകാൻ തന്നെ.
അതവിടെ കിടന്നോട്ടെ, ഇനിയിപ്പോ പോകണ്ട, രാവിലെ നോക്കിയാൽ മതി.
ടോ ടോ
കമ്പിത്തിരിയാണോ കത്തുന്നത്?
ആ കത്തുന്ന അമ്പത്തിരി.
അത് അവിടെ കിടന്നോട്ടെ, കിടന്ന് പൊക്കോട്ടെ.
ഠോ, ഓ, എല്ലാം കഴിഞ്ഞപ്പോ ഠോ
ടോ എല്ലാം കഴിഞ്ഞ ടോ
ഠോ ഠോ പറയുന്നെടുക്കാവേ. പറ, എന്നാ മോനെ അവിടെ? അവിടെ എന്നാ?
ടോ ടോ.
അവിടെ എന്നാ? ഠോ പൊട്ടി കേട്ടോ.
ഇട്ടോ.
ഠോ. ഠോ.
പേടിയുണ്ട്, ഇച്ചിരി പേടിയുണ്ട്.
ആ, ഇച്ചിരി പേടിയുണ്ട്.
പേടിച്ചിട്ട് ചിരിക്കാതിരിക്കാതെ.
എല്ലാം കഴിഞ്ഞിട്ടൊക്കെ
പേടിയുണ്ട്.
മതി, ഇന്നത്തെ നിർത്തി, നാളെ.
എല്ലാം കഴിഞ്ഞിട്ടോ.
ഇട്ടോ ഇട്ടോ.
അൻമിച്ച് ഇട്ട് ഇവിടെ.
അവിടെ ലൈറ്റ് നിർത്തിക്ക്. അവിടെ ലൈറ്റ് നിർത്തിക്ക്, അവിടുത്തെ
അമ്മ ലൈറ്റ് നിർത്തി, ആ ലൈറ്റ് നിർത്തിക്ക അമ്മ, ആ ലൈറ്റ് നിർത്തിക്ക്, സ്വിച്ച് നിർത്തിക്ക്.
പേടി.
ഒന്നുകൂടെ ചെയ്യിക്കാൻ കൊടുത്തോ. അവനൊരു പ്രശ്നമില്ല. ഹേ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. വീഡിയോ പറ്റിയോടെ നിങ്ങൾ ഞങ്ങളെ ക്രിസ്മസ് പാപ്പേനെ, ഞങ്ങൾ സാന്താ ക്ലോസിനെ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക.
ഞങ്ങളുടെ പാപ്പേനെ സാന്താക്ലോസിനെ.
അപ്പോൾ മറ്റൊരു വിഷയമായി അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.
ബൈ.